Parappukkara panchayat social welfare co operative സൊസൈറ്റിയുടെ പത്താമത് ഞാറ്റുവേല മഹോത്സവം ഇരുപത്തൊമ്പത്, മുപ്പത്, ജൂലൈ ഒന്ന് തീയതികളിൽ നെല്ലായി സംഘം ഓഫീസിന് സമീപം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തൊമ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. എക്സിബിഷനും സൗജന്യ വിത്ത് വിതരണവും M L A K K Ramachandran നിർവഹിക്കും. ഹരിതം സഹകരണം പദ്ധതിയുടെ ഉദ്ഘാടനം പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് നിർവഹിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. മുപ്പതിന് രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ തൃശൂർ I vision ആശുപത്രിയുടെ സഹകരണത്തോടെ മെഗാ നേത്ര പരിശോധന ക്യാമ്പ് നടത്തും. Camp Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘം president R Narayanankutty, Parappukkara rural bank president P K Prasad, board അംഗം ചന്ദ്രൻ ചിറ്റിയത്ത് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
പറപ്പൂക്കര പഞ്ചായത്ത് സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ ആഭിമുഖ്യത്തിലാണ് പത്താം ഞാറ്റുവേല മഹോത്സവവും നേത്രപരിശോധന ക്യാമ്പും പ്രതിഭകൾക്കുള്ള ആദരവും നൽകുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവർകളും ബഹുമാനപ്പെട്ട അധ്യക്ഷനായിട്ട് K K Ramachandran M L A അവർകളും. രണ്ടാമത്തെ ദിവസം നേത്രപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് T J Saneesh Kumar Chalakudy M L A ആണ്. പിന്നെ പല സ്റ്റാളുകളും അവിടെ വിത്തുകളും ചെടികളും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ആളുകൾക്ക് വന്ന് വാങ്ങിക്കാവുന്ന സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതിന് പൂർണ്ണമായി നാട്ടുകാരുടെ സഹകരണം കഴിഞ്ഞ പത്ത് വർഷമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഈ ഞാറ്റുവേല മഹോത്സവ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. ബാങ്കിൻ്റെ പതിനൊന്നാമത്തെ വർഷമായി ആചരിക്കുന്ന ഈ വർഷത്തിൽ പത്ത് വർഷം അടുപ്പിച്ച് ഞാറ്റുവേല മഹോത്സവം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.